സത്യം സംസാരിക്കുകയും നീതിയോടെ ഇടപെടുകയും തെറ്റുണ്ടായാൽ തിരുത്താൻ മനസ്സ് കാട്ടുകയും ചെയ്ത മനുഷ്യസ്നേഹിയായിരുന്നു കാനം രാജേന്ദ്രനെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. സിപിഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ബസേലിയസ് കോളേജിൽ നടന്ന കനലോർമ്മ കാനം സ്നേഹസായന്തനം എന്ന ഒത്തുചേരലിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു ബാവ.
ജീവിതത്തിൽ തെറ്റുണ്ടായാൽ തിരുത്താനുള്ള ആർജവം കാട്ടിയ, തുറന്നു സംസാരിക്കുന്ന മനുഷ്യനായതുകൊണ്ടാവാം തന്റെ സഹപാഠിക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ ഉന്നത സ്ഥാനത്തെത്താൻ കഴിഞ്ഞതെന്ന് വാഴൂർ എസ്വിആർ എൻഎസ്എസ് കോളേജിലെ പഠനകാലത്ത് കിലോമീറ്ററുകൾ കാൽനടയായുള്ള ഒന്നിച്ചുള്ള യാത്രകളും കുസൃതികളും അനുസ്മരിച്ചുകൊണ്ട് ബാവ പറഞ്ഞു.
കാനം രാജേന്ദ്രന്റെ കൂടെ പഠിച്ചതുകൊണ്ട് വരണമെന്നുള്ളതാണ് പറഞ്ഞത്. ഏതായിരുന്നാലും അങ്ങനെയൊരു വലിയ ബഹുമതി ഈ വലിയ വിദ്വൽ സദസ്സിൽ എനിക്ക് കിട്ടിയെന്നുള്ളത് സന്തോഷത്തോടെ ഞാൻ ഓർക്കുകയാണ്. എല്ലാവരും പരിചയമുള്ളവരാണ്, പ്രത്യേകിച്ച് ആരെയും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അല്പകാലം കൊണ്ട് എനിക്ക് പരിചയമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കാനം രാജേന്ദ്രനും ഞാനും ഒരുമിച്ച് പ്രീ ഡിഗ്രിക്കാണ് പഠിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഒരു വർഷം എന്റെ ജൂനിയറായിരുന്നു. എന്നാൽ കോളേജിൽ ഞാനൊരു വർഷം സ്കൂൾ കഴിഞ്ഞിട്ട് പഠിക്കാതിരുന്നതുകൊണ്ട് ഞങ്ങളെ ഒരേ കാലഘട്ടത്തിൽ ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിച്ചു. ആ സമയത്ത് ഞങ്ങളുടെ കൂടെ പഠിച്ച രണ്ട് പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഒന്ന് ബഹുമാനപ്പെട്ട ജി രാമൻ മേനോനും അതുപോലെ ബഹുമാനപ്പെട്ട ജോസ് പനച്ചിപ്പുറം. വാഴൂർ NSS കോളേജിലാണ് പഠിക്കുന്നത്.
ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ, രമേശ് ചെന്നിത്തല, വൈക്കം വിശ്വൻ, പന്ന്യൻ രവീന്ദ്രൻ, Francis George MP, Thiruvanchoor Radhakrishnan MLA, K C Joseph, advocate general K Gopalakrishna Kurup, government chief whip N Jayaraj, Kerala Congress നേതാവ് പി സി തോമസ്, അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ്, ചലച്ചിത്ര സംവിധായകൻ വിനയൻ, ഗായിക P K Medini, Lathika Subhash, advocate V B Binu, Kurian K Thomas എന്നിവർ സംസാരിച്ചു. ആന്റോ ആന്റണി എംപി, എംഎൽഎമാരായ മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, സി കെ ആശ, മുൻ എംഎൽഎമാർ അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ്, ജോസഫ് എം പുതുശ്ശേരി, ജോസഫ് വാഴക്കൻ, കെ അജിത്, ജില്ലാ പഞ്ചായത്ത് president K V Bindu, municipal chairperson Binsi Sebastian, vice chairman B Gopakumar, Jose Panachippuram, Ravi DC, Joy Thomas, Chithra Krishnankutty, Prasannan Anikkad, doctor muse Mary George അടക്കം രാഷ്ട്രീയ, സാമൂഹിക, കലാ, സാംസ്കാരിക മേഖലകളിലെ നൂറോളം പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കോട്ടയം പൗരാവലിയുടെ സ്മരണോപഹാരം കാതോലിക്ക ബാവ കാനം രാജേന്ദ്രന്റെ പത്നി വനജ രാജേന്ദ്രന് കൈമാറി. ഡോക്ടർ താരാ കുര്യനും കെ വി ടാൻസനും അവതാരകരായിരുന്ന കൂട്ടായ്മയെ ഗായിക പി കെ മേദിനിയുടെയും ഫാദർ എം പി ജോർജിന്റെയും സൗപർണിക ടാൻസന്റെയും ഗാനാർച്ചനയും ഡോക്ടർ വി എൽ ജയപ്രകാശിന്റെ വയലിൻ സോളോയും ഹൃദ്യമാക്കി.
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.